നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലുള്ള നടിമാർക്ക് വളരെ മോശമായ ദുരനുഭവം ഉണ്ടായതായി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയും മുൻ എംപിയുമായ സുമലത. സിനിമാ ലൊക്കേഷനിൽ നിന്നും വളരെ മോശം അനുഭവം നേരിട്ടതായി പലരും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും മലയാളത്തിൽ മാത്രമല്ല എല്ലാ സിനിമാ മേഖലയിലും ഇത്തരം സംഭവങ്ങൾ നടക്കാറുണ്ടെന്നും സുമലത വ്യക്തമാക്കുന്നുണ്ട്. സുമലതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരും തുറന്നു പറയാൻ മടിക്കുന്ന പരസ്യമായ രഹസ്യങ്ങളായിരുന്നു ഇതെല്ലാം. മലയാള സിനിമാ മേഖലയെക്കുറിച്ച് മുമ്പ് കേട്ടിട്ടുള്ള കഥകളെല്ലാം പേടിപ്പിക്കുന്നതാണ്. ഞാൻ അഭിനയിച്ചിരുന്ന ലൊക്കേഷനുകളിൽ ഒരു കുടുംബം പോലെയായിരുന്നു എല്ലാവരും. എന്നാൽ അങ്ങനെയല്ലാത്ത ഒരുപാട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി സഹകരിക്കണം, ഇല്ലെങ്കിൽ ഉപദ്രവിക്കും, അതുമല്ലെങ്കിൽ പിന്തുടർന്ന് വേട്ടയാടും എന്നൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവർക്ക് ഇതൊക്കെ തുറന്നു പറയാൻ മടിയായിരുന്നു. പുറത്തു പറയുന്നവരെ മോശക്കാരിയായി ചിത്രീകരിക്കും. മലയാള സിനിമയിലെ നടിമാരുടെ കതകിൽ മുട്ടുന്ന സംഭവം മുമ്പും കേട്ടിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലായിടത്തുമുണ്ട്. ഏത് മേഖലയെടുത്താലും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയത്തിലും പവർ ഗ്രൂപ്പുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ ഒരു ഭരണ സംവിധാനം ആവശ്യമാണ്. തുറന്നു പറയാൻ ധൈര്യം കാണിച്ചു മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുന്നതിന്റെ ചരിത്ര നീക്കമാണിത്. പുറത്തുവരുന്ന എല്ലാ പരാതികളിലും കൃത്യമായ നടപടി ഉണ്ടാകണം. ധൈര്യത്തോടെ മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാനുള്ള ബാധ്യത എല്ലാവർക്കുമുണ്ടെന്നും സുമലത പറഞ്ഞു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംവിധായകൻ ചിദംബരം പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാവുകയാണ്. തന്റെ ജനറേഷനിലുള്ള ഫിലിം മേക്കേഴ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് ചിദംബരം പറയുന്നത്. അതായത് നിലവിൽ ഓഗസ്റ്റ് 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. കമ്മിറ്റിയുടെ കണ്ടെത്തലുകളും ശുപാർശകളുമാണ് റിപ്പോർട്ടിന്റെ പ്രധാന ഉള്ളടക്കം. 296 പേജുള്ള റിപ്പോർട്ടിന്റെ 233 പേജുകളിലെ ഉള്ളടക്കമാണ് പുറത്തുവിട്ടത്. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗവൺമെന്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നത് തന്നെ വലിയ കാര്യമാണെന്നും എന്നാൽ അതിന്റെ തുടർ നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്നും സംവിധായകൻ ചിദംബരം പറയുന്നു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നാണക്കേടുണ്ടാക്കുന്നതാണെന്നും എന്നാൽ തന്റെ ജനറേഷനിലുള്ള ഫിലിം മേക്കേഴ്സിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമ പൊതുസമൂഹം ഉറ്റുനോക്കുന്ന ഇൻഡസ്ട്രി ആണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ വാർത്ത വരുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ചിദംബരം. സംസ്ഥാന ഗവൺമെന്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലൊന്ന് കൊണ്ടുവരാൻ കാണിച്ചത് തന്നെ വലിയ കാര്യമാണ്. ബാക്കിയുള്ള ഇൻഡസ്ട്രികൾ എങ്ങനെയാണ് ഇതിനെ എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ആ റിപ്പോർട്ട് പുറത്തു വന്നതിലും ഒരുപാട് സന്തോഷം. എന്നാൽ അതിനുശേഷം പുറത്തു വരുന്ന കാര്യങ്ങൾ നാണക്കേടാണ്. ഞങ്ങളുടെ ജനറേഷനിലുള്ള ഫിലിം മേക്കേഴ്സിൽ ഇത്തരത്തിലുള്ളത് ഉണ്ടോ എന്ന് തോന്നുന്നില്ല.
സിനിമ എന്നല്ല, ഒരു മേഖലയിലും ഇത്തരത്തിലുള്ള പ്രാക്ടീസ് നല്ലതല്ല, ഉണ്ടാകാൻ പാടില്ലാത്തതാണ്, വളരെ മോശമാണ്. ഫിലിം ഇൻഡസ്ട്രി എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, പൊതുസമൂഹം എപ്പോഴും ഉറ്റുനോക്കുന്നതാണ്. അപ്പോൾ ആളുകൾ അതിനെ നോക്കിക്കാണുന്നതും ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതുമെല്ലാം കൂടുതലായിരിക്കും. ഗവൺമെന്റ് ഇതിനൊരു മാർഗം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഏകീകൃതമല്ലാത്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രോട്ടോകോളുകളും കൃത്യമായി എങ്ങനെ നടപ്പിലാക്കും എന്നെല്ലാം തീരുമാനിക്കേണ്ടതുണ്ട്. റിപ്പോർട്ട് വന്നതിനു ശേഷം എന്ത് നടപടിയാണ് എടുക്കുന്നതെന്ന് അറിയേണ്ടതുണ്ടെന്നും ചിദംബരം പറയുന്നു. Web desk Karma News.